ജീപ്പ് സഫാരി നിരോധനം പൂർണ്ണമായും പിൻവലിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. പുതിയ ഉത്തരവ് മൂലം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതായിരിക്കുന്നത് എന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.
ഹൈറേഞ്ചിന്റെ ജീവനാഡിയായ ജീപ്പ് സഫാരി നിരോധിച്ച ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം പൂർണ്ണമായും പിൻവലിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കുഴിത്തോൾ യൂണിറ്റ് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. പുതിയ ഉത്തരവ് മൂലം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതായിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഉൾപ്രദേശങ്ങൾ കണ്ടാസ്വദിക്കുന്നതിന് ഓഫ് റോഡുകളിലൂടെയുള്ള ജീപ്പ് യാത്രയും ട്രക്കിങ്ങും പ്രധാന ആകർഷക ഘടകമാണ്. പുതിയ ഉത്തരവോടെ ഈ അവസരമാണ് വിനോദസഞ്ചാരികൾക്ക് നഷ്ടമായിരിക്കുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസ് വിലയിരുത്തി. സഫാരി നിരോധനം ഏർപ്പെടുത്തിയതോടെ മേഖലയിലെ തൊഴിലാളികളും വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. കുഴിത്തോള് ദീപ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന കത്തോലിക്ക കോൺഗ്രസ് കുഴിത്തോള് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം വികാരി ഫാദർ തോമസ് കപ്പിയാങ്കൽ ഉദ്ഘാടനം ചെയ്തു. സണ്ണി പുട്ടനാനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. CA +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അമൽ ജോളി വെട്ടുപറമ്പിൽ, ഇസബൽ കളപ്പുരയ്ക്കൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ജോമി കൊച്ചുപറമ്പിൽ, കാഞ്ഞിരപ്പള്ളി രൂപത ജനറൽ സെക്രട്ടറി ജോസഫ് പണ്ടാരക്കളം, രൂപതാ സമിതി അംഗം ജോസഫ് മടുക്കക്കുഴി, അഗസ്റ്റിൻ കുറുമണ്ണ്, മാത്യു തോട്ടുപുറത്ത്, ജോൺ കാരക്കുന്നേൽ, മിനി കൂടലിൽ, ജിൻസമ്മ കണ്ണംകുളത്ത് എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.